ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മൾ ഇന്നലെ mammookkaയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ഇന്നലെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം mammookkaക്ക് ക്യാൻസർ ആണ് എന്ന രീതിയിൽ ആദ്യം വാർത്ത വരുന്നത് ഓൺലൈൻ മഞ്ഞപ്പത്രമായിട്ടുള്ള വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്ന ഈ മറുനാടൻ ഊളയുടെ ഈ ഒരു ചാനലിനകത്താണ് വന്നത്. അത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോയി. കാരണം ഇങ്ങനൊരു വാർത്ത കേട്ടപ്പോഴത്തേക്ക് എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയാൻ വയ്യാത്ത ഒരു സിറ്റുവേഷനിൽ നമ്മൾ നിന്നുപോയി. കാരണം mammookkaയെ പോലെ ഇത്ര ശരീരം നോക്കുന്ന ഒരാള്, 74-ാമത്തെ വയസ്സിലും യൗവനം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി, പ്രായത്തിന്റെ എല്ലാ കുറവുകളും mammookkaക്കുണ്ടാകാം. ഒരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യന് പ്രായം ആകുമ്പോഴത്തേക്ക് പല പല അസുഖങ്ങളും പിടിപെടാം, പല അസുഖങ്ങളും വരാം. എങ്കിൽ പോലും mammookka എന്ന് പറയുന്ന നടനെ റോൾ മോഡലാക്കി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ജീവിത ശൈലികൾ അതേപോലെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇത്തരമൊരു വാർത്ത കേട്ടപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഷോക്കായി പോയി. കാരണം ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ മൊത്തം ഇതായിരുന്നു ചർച്ച. ഇദ്ദേഹം പറഞ്ഞത് 2-3 കള്ളത്തരങ്ങൾ ആദ്യം നിങ്ങളോടൊന്ന് പറയാം. ആദ്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്നു mammookkaക്ക് ക്യാൻസർ ആണോ ഇല്ലേ എന്നുള്ളത്. ഇവന്റെ വാർത്ത വന്നതിന് ശേഷമാണ് ഇതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ വന്നത്. എന്നാൽ ഇന്ന് ഇവനൊരു വാർത്ത ചെയ്തിരിക്കുന്നത്, ഈ വാർത്ത ആദ്യമായി സംപ്രേഷണം ചെയ്തത് മറുനാടൻ ചാനലാണ് എന്ന് പറയും. അപ്പം ഇവന് ഒരു പ്രത്യേക അജണ്ടയുണ്ട്. ആ അജണ്ട നടപ്പാക്കാൻ വേണ്ടി അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് ഇവൻ നേരെ വിളിക്കുന്നു. അവിടുത്തെ ഡോക്ടർമാർ ഇവനോട് സത്യങ്ങൾ തുറന്നു പറയുന്നു. mammookkaയുടെ കുടലിന് ക്യാൻസർ ആണ്, വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി mammookka ഇനി അമേരിക്കയിലേക്ക് പറക്കാൻ പോകുന്നു, ദുൽഖർ ഷൂട്ടിംഗ് നിർത്തി തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ചാനലിനകത്തിരുന്നുകൊണ്ട് ഇവനങ്ങ് മെഴുകി മറിച്ചപ്പോഴത്തേക്ക് ഒരു mammookkaയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അതിനെ പ്രതികരിച്ച് ഞാനും ഒരു വീഡിയോ ഇട്ടു. അതിനകത്ത് ചില പൊട്ടിത്തെറിച്ച് ഞാൻ പറയേണ്ടി വന്നിട്ടുണ്ട്. അന്ന് ആ വീഡിയോ കണ്ടിട്ടും ഈ മലനാടനെ സപ്പോർട്ട് ചെയ്യുന്ന ചില എന്താ പറയാ വൃത്തികെട്ടവന്മാര്, വൃത്തികെട്ട മനസ്സിനുടമയായിട്ടുള്ള ആൾക്കാർ ഒരു മനുഷ്യനൊരു അസുഖം ബാധിച്ച് അത്തരം ഒരു വാർത്ത വരുമ്പോഴത്തേക്ക് അത് mammookkaക്ക് വരാൻ പാടില്ലേ, എന്താ mammookkaക്ക് വന്നാൽ എന്താണ് കുഴപ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മനസ്സിന് വികൃത മനസ്സുള്ള അല്ലെങ്കിൽ കുഷ്ഠ മനസ്സുള്ള ചില നാറികൾക്ക് മാത്രമേ അങ്ങനത്തെ കമന്റുകൾ ഇടാൻ പറ്റത്തുള്ളൂ. അതിനകത്തേക്ക് മോഹൻലാലിനെ വലിച്ചഴക്കുന്നു, മോഹൻലാലിനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വലിച്ചഴച്ചില്ലേ. നമ്മളൊന്നും അങ്ങനത്തെ ഒരു വീഡിയോയും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം പ്രത്യേക താല്പര്യങ്ങൾക്ക് വേണ്ടി ഇതുപോലെ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്ന ഇവന്മാരാണ് mammookkaയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുമായിട്ട് സംസാരിച്ചപ്പോൾ അങ്ങനെ mammookkaക്ക് കാര്യമായിട്ടുള്ളൊരു പ്രശ്നമില്ല, തൽക്കാലം mammookka കുടുംബത്തോടൊപ്പം ഒന്ന് റെസ്റ്റ് എടുക്കുകയാണ്. കാരണം ഈ മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ mammookka അഭിനയിക്കുമ്പോൾ ഒരു ശ്വാസം മുട്ടലുണ്ടായി. അതുമായി ബന്ധപ്പെട്ടിട്ട് mammookka ചികിത്സ തേടി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഒരു 4-5 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം mammookkaയുടെ കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ജിൻസ് എന്ന് പറയുന്ന അദ്ദേഹം ഇന്നലെ ഫാൻസുകാരുടെ ഇതിലേക്ക് ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പ്രശ്നവുമില്ല, ഈ പറയപ്പെടുന്ന പോലെയുള്ള ഒരു സംഭവങ്ങളും ഇല്ല എന്നുള്ളത്. എന്നാൽ കേരളത്തിലെ mammookkaയെ ഇഷ്ടപ്പെടുന്ന നൂറുകണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് പ്രേക്ഷകർ അദ്ദേഹത്തിനോടൊപ്പം പ്രാർത്ഥനയിലുണ്ട്. ഇന്ന് ഈ കള്ളത്തരവുമായി വന്നിട്ടുള്ള ഇവന്റെ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാർ mammoottyക്ക് ചെറിയ തോതിൽ ക്യാൻസർ ബാധിച്ചിരിക്കുന്നു.
അതിന് ചികിത്സ ആരംഭിക്കാൻ പോകുന്നെന്ന വാർത്ത മറുനാടനാണ് ഇന്നലെ പുറത്തുവിട്ടത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ അത് വലിയ കൊടുങ്കാറ്റായി മാറി. mammootty ക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ പലയിടങ്ങളിലും വന്നെങ്കിലും മാധ്യമങ്ങൾ അത് ചർച്ചയാക്കിയിരുന്നില്ല. പതിവ് പോലെ ഇക്കുറിയും ഏറ്റവും സുപ്രധാനമായ വാർത്ത ജനങ്ങളുമായി ആദ്യം പങ്കുവച്ചത് മറുനാടനാണ്. ഈ വാർത്ത നിഷേധിച്ചുകൊണ്ട് mammootty യുടെ PR team രംഗത്ത് വന്നു എന്നാണ് ഇന്നലെ വൈകിട്ടോടുകൂടി ഇംഗ്ലീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ മലയാള മാധ്യമങ്ങൾ ഇത് പിടിച്ചിട്ടേ ഇല്ല. mammootty ക്ക് അസുഖമുണ്ടെന്നോ ഇല്ലെന്നോ mammootty യുടെ PR team അസുഖം നിഷേധിച്ചെന്നോ ഒന്നും കേരളത്തിലെ ഒരു ചാനലും ഒരു പത്രവും കൊടുത്തിട്ടില്ല. പലപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഈ നാട്ടിൽ നടക്കുന്ന പല സംഭവങ്ങളും ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത് മറുനാടനാണ്. ആദ്യം എല്ലാവരും നിഷേധിക്കും, പിന്നീട് എല്ലാവരും ആ വാർത്തയുടെ പിന്നാലെ പോകും. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, mammootty യെ പോലെ മഹാനായ ഒരു നടന് ചെറിയ ഒരു രോഗം വന്നത് ഇത്രമാത്രം വാർത്തയാക്കേണ്ടതുണ്ടോ? ഇനി അഥവാ ആ വാർത്ത ശരിയാണെങ്കിൽ കൂടി അത് അദ്ദേഹത്തിന്റെ സ്വകാര്യതയല്ലേ എന്ന് ചിലരെങ്കിലും ചോദിച്ചു. ഖേദപൂർവ്വം പറയട്ടെ, അല്ല. ഒരാൾ ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ, അത് രാഷ്ട്രീയത്തിലാണെങ്കിലും സിനിമയിലാണെങ്കിലും മറ്റേതെങ്കിലും മേഖലയിലാണെങ്കിലും, അങ്ങനെ ഒരാൾ സെലിബ്രിറ്റി ആണെങ്കിൽ അയാളുടെ സ്വകാര്യതയ്ക്ക് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. സ്വകാര്യത അയാൾ ആഗ്രഹിക്കുന്നത് അയാൾക്ക് സംരക്ഷിക്കാൻ കഴിയുന്ന വിധത്തിൽ സംരക്ഷിക്കാം. പക്ഷേ അയാളുടെ ആരോഗ്യത്തെക്കുറിച്ച്, ആയുസിനെ കുറിച്ച്, യശസ്സിനെ കുറിച്ചൊക്കെ ജനങ്ങൾക്കറിയാൻ കൗതുകമുള്ളത് കൊണ്ട് തന്നെ ഈ ജനങ്ങളുടെ കൗതുകത്തിലും താല്പര്യത്തിലുമാണ് അയാളുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് നിലനിൽക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അയാളുമായി ബന്ധപ്പെട്ട ഇത്തരം വാർത്തകൾ അറിയാനുള്ള അവകാശവും ജനങ്ങൾക്കുണ്ട്. അത് കണ്ടെത്തി കൊടുക്കാനുള്ള ചുമതല മാധ്യമങ്ങൾക്കാണ്. സ്വകാര്യതയാണ്, അതിന് വിശദാംശങ്ങളിലേക്ക് കടക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ ആ സ്വകാര്യത ഒരു വാർത്തയാകുന്നതിൽ ആശങ്കപ്പെട്ടിട്ട് കാര്യമില്ല. ഇത്തരം സെലിബ്രിറ്റികളുടെ സ്വകാര്യതകളും വാർത്തകൾ തന്നെയാണ്. എന്നാലും മറുനാടന്റെ വാർത്ത പുറത്തു വന്നതോടെ ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അത് വാർത്തയാക്കി, ചർച്ചയാക്കി. വൈകുന്നേരമായപ്പോഴേക്കും the mid day എന്ന് പറയുന്ന ബോംബെയിൽ ഇറങ്ങുന്ന ഒരു പത്രം അവരുടെ ഓൺലൈൻ എഡിഷനിൽ ഈ വാർത്ത തിരസ്കരിച്ചുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തു. ഈ വാർത്ത ഫേക്കാണ്, അങ്ങനെ ഒരു സംഭവമില്ല. റമദാൻ പ്രമാണിച്ച് നോമ്പായതുകൊണ്ട് ഈ റമദാൻ മാസത്തിൽ അദ്ദേഹം ഷൂട്ടിംഗ് വേണ്ടെന്ന് വെച്ചതാണ്. റമദാൻ കഴിഞ്ഞാലുടൻ അദ്ദേഹം ഷൂട്ടിങ്ങിലേക്ക് മടങ്ങിയെത്തും എന്നാണ് ഈ PR ടീമിനെ ഉദ്ധരിച്ചുകൊണ്ട് മിഡ് ഡേ റിപ്പോർട്ട് ചെയ്തത്. വാസ്തവത്തിൽ mammootty യുമായി ബന്ധപ്പെട്ട ആരും തന്നെ ഒരു വിശദീകരണവും നൽകിയിട്ടില്ല എന്നതാണ് വാസ്തവം. മിഡ് ഡേ എന്ന് പറയുന്ന പത്രം ആരോടോ ചോദിച്ചിട്ട് എന്തോ ഒരു വാർത്ത കൊടുത്തു. ആരോടാണ് ചോദിച്ചതെന്ന് മിഡ് ഡേ പറഞ്ഞിട്ടില്ല. മിഡ് ഡേയെ കോട്ട് ചെയ്തുകൊണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് അടക്കമുള്ള മറ്റു മാധ്യമങ്ങൾ വാർത്തയാക്കിയപ്പോഴും അവരാരും പറഞ്ഞിട്ടില്ല ആരാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന്. mammootty യുടെ PR team പറഞ്ഞു എന്നല്ലാതെ ആരാണ് PR എന്ന് മിഡ് ഡേയോ മറ്റേതെങ്കിലും മാധ്യമങ്ങളോ പറഞ്ഞിട്ടില്ല. mammootty ക്ക് അങ്ങനെ ഒരു PR team കൊച്ചിയിലുള്ളതായി ആർക്കും അറിയില്ല. mammootty യുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇതേക്കുറിച്ച് ഔദ്യോഗികമായോ അനൗദ്യോഗികമായോ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. മിഡ് ഡേ ആരോടോ സംസാരിച്ചിട്ട് ആരെന്ന് പോലും പറയാതെ കൊടുത്ത ഒരു വിവരമാണ് ഇപ്പോൾ mammootty യുടെ ഔദ്യോഗിക ഭാഷ്യമായി സോഷ്യൽ മീഡിയയിൽ mammootty ഫാൻസ് കൊണ്ടാടുന്നത്. mammootty യോ അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളോ ഇങ്ങനെ ഒരു വിശദീകരണവും നൽകിയിട്ടില്ല എന്നാണ് mammootty യുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. മിഡ് ഡേ റിപ്പോർട്ട് ചെയ്തതോടെ അത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നു. mammootty ഫാൻസും mammootty ആരാധകരുമൊക്കെ മറുനാടനെ ചീത്ത വിളിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. മറുനാടനെ ചീത്ത വിളിക്കുന്നതിൽ ഒരു പരാതിയുമില്ല. പലപ്പോഴും ഇത്തരം പ്രധാനപ്പെട്ട വാർത്തകൾ ജനങ്ങളോട് പറയുമ്പോൾ ആദ്യത്തെ പ്രതികരണം കൂക്കിവിളിയും ചീത്തവിളിയുമാണ്.
ചീത്ത വിളിച്ചിട്ടുണ്ട്. കാരണം ഇത്തരത്തിലുള്ള തോന്നിയാസങ്ങളും തെമ്മാടിത്തരങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ ചീത്ത വിളിക്കാറുണ്ട്. പിന്നെ പറഞ്ഞൊരു കാര്യം, റംസാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് mammookka സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കുവോ ഇല്ലയോ എന്ന് ഇവനറിയില്ല എന്ന്. കാരണം അതറിയാൻ നിനക്ക് താല്പര്യമില്ല. നിനക്ക് ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുണ്ടാക്കാനും ഇങ്ങനെയുള്ള പിന്നെ കള്ളക്കഥകൾ പ്രചരിപ്പിക്കാനും മാത്രമേ നിനക്ക് അറിയത്തുള്ളൂ. അതുകൊണ്ട് കൂടുതലായിട്ട് നിലനിന്ന് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇതല്ല, ഇതിനപ്പുറവും നീ പറയും. കാരണം അത്തരത്തിലുള്ള പരിപാടിയാണ് നിന്റെ കയ്യിൽ ഇരിക്കുന്നതെന്നുള്ളത് കേരളത്തിലെ ബുദ്ധിയുള്ള അരിയാഹാരം നിന്ന എല്ലാ മനുഷ്യർക്കും മനസ്സിലാവും. പിന്നെ ഇങ്ങനെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞു വന്നാൽ mammootty ഫാൻസുകാരെന്നല്ല, ഈ സമൂഹത്തിൽ പ്രതിബദ്ധതയുള്ള ഓരോ മനുഷ്യരും നിന്നെ തെറി വിളിക്കും. അത് തെറി കേൾക്കാൻ നീ ബാധ്യസ്ഥനാണ്. അതൊന്നും കേൾക്കുന്നത് നിനക്കൊരു പുത്തിരി അല്ല എന്നുള്ളത് നമുക്കറിയാം. ഒരുപാട് ഫ്രോഡ് പരിപാടികൾ കാണിച്ച് നടന്നിട്ടുള്ള ഇവൻ ഇതൊക്കെ എന്ത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റ് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.